മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വെള്ളമാണ്, വെള്ളക്കെട്ടുകളാണ്. എല്ലാവർക്കും അറിയാം, നല്ല പെഴുത്താണ് വയനാട്ടിൽ. പ്രത്യേകിച്ച് നല്ല മഴ ഉണ്ട്. അതുപോലെ പല ജില്ലകളിലും നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. എല്ലാവരും സെക്യൂറാണ് അല്ലെങ്കിൽ സേഫാണെന്ന് മനസ്സിലാക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഏത് പേമാരിയിലും നമുക്ക് നമ്മുടെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. അത് ഓരോരുത്തരും കൊറോണ കാലത്ത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഒന്നുകൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥാവിശേഷത്തിലൂടെയാണ് നമ്മുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വെള്ളക്കെട്ട് കാരണം എവിടെയും പോകാൻ പറ്റാത്ത ആളുകൾക്ക് ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അവയർനെസ് ആണെങ്കിൽ, അവബോധമുണ്ടെങ്കിൽ മാർക്കറ്റിനെ കുറിച്ച് നല്ല ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ഒരു ടെൻഷനും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളിന്ന് സംസാരിക്കുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന നല്ല രൂപത്തിൽ ഭൂമി വരാൻ സാധ്യതയുണ്ട് എന്ന വലിയ വലിയ പ്രമുഖ കമ്പനികളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ഭാരതി ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ബെൽ. ബെല്ലിനെ കുറിച്ച് പറയുന്നത് ഇനി വലിയൊരു ടാർഗറ്റ് ഇവർക്ക് മുമ്പിലുണ്ട്. 2028-ഓടുകൂടി ഇന്നത്തെ ആ ഒരു ബെല്ലിൻ്റെ പ്രൈസിൽ നിന്ന് 5 അല്ല 50 ഇരട്ടി കൂടുമെന്നോ അല്ല 5 ഇരട്ടി കൂടുമെന്നോ എന്നൊക്കെ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ടാർഗറ്റുകൾ വെക്കുന്നുണ്ട് 2028-ഓടുകൂടെ. പക്ഷേ അതിനു മുമ്പേ ഈ ഒരു ടാർഗറ്റ്, എല്ലാ ടാർഗറ്റും ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ 2028 എത്തുന്നതിന് മുമ്പായിട്ട് 2025 ആദ്യ പകുതിയിൽ തന്നെ നല്ലൊരു ഹെവി ഫിഗറിലേക്ക് ഈ ഒരു ബെൽ എന്ന് പറയുന്ന കമ്പനി എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് കാര്യമായി ഒന്ന് നോക്കാം. ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. ഇതിൻ്റെ ടാർഗറ്റ് എത്രയാണ് പറഞ്ഞതെന്ന് കൂടിയും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഇത് ഇപ്പോൾ അഥവാ 313 രൂപ 55 പൈസക്കാണ് ഇന്നത്തെ ട്രേഡ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഥവാ 12 രൂപ 60 പൈസയിലാണ്. ഇത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നു എന്നതാണ് നമുക്ക് ആർട്ടിക്കിളിലൂടെയും മറ്റ് അനലിസ്റ്റുകൾ എഴുതിയിട്ടുള്ള അവരുടെ മാധ്യമങ്ങളിലൂടെയും മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടന്നിട്ടുള്ളത്. അതിൽ പാനിക്കാകേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇവരുടെ ടാർഗറ്റും എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് വിട്ടത്. ഇത്രമേൽ വലുതാകുകയും ഇത്ര ഫിഗറിലേക്ക് കമ്പനി എത്തുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് വഴിയെ നോക്കാം. പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 312 രൂപ 30 പൈസ മുതൽ 326 രൂപ 70 പൈസ വരെയാണ് അപ്പ് ആൻഡ് ഡൗൺ ഇന്നത്തെ ഒരു മൊമെൻറ്റം എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും 10 റുപ്യയ്ക്ക് യാതൊരു കളിയുമില്ല. വാങ്ങിയ ആളുകൾക്കറിയാം, 1000 ക്വാണ്ടിറ്റി എടുത്ത് അല്ലെങ്കിൽ 500 ക്വാണ്ടിറ്റി എടുത്ത ആൾക്ക് എങ്ങനെ പോയാലും 5000-ൻ്റെ മുകളിലോട്ടല്ലാതെ ലാഭം ബുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രയും നല്ലൊരു അപ്പ് മൂമെൻ്റ് ആയിരുന്നു ഇന്നത്തെ, അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ മൂമെൻ്റ് ആയിരുന്നു. നല്ല സ്പീഡായിരുന്നു കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് നമുക്ക് 2052 വീക്കിലെ കാര്യം നോക്കുകയാണെങ്കിൽ 123 രൂപ 50 പൈസയായിരുന്നു 52 വീക്കിലെ ഏറ്റവും ലോ ലെവലുള്ള പ്രൈസ്. അതിൽ നിന്നാണ് 340 എന്ന പ്രൈസിലേക്ക് ഇന്ന് പ്രൈസിലേക്ക് എത്തുന്നത്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ വരുന്ന ഒരു 1 ഇയർ ചാർട്ട് നോക്കിയാലും ഒരു നല്ല ഹെവി റിട്ടേൺസ് കൊടുത്തിട്ടുണ്ട് ഇൻവെസ്റ്റേഴ്സിന്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്ററൊക്കെ നല്ല ഒരു ലാഭം കൊയ്തിട്ട് മാറി നിൽക്കുന്നവരുണ്ടാകും. അപ്പ് ആൻഡ് ഡൗൺ ഒരു സെൻറ്റിമെൻറ്റ് കാണുമ്പോൾ കൃത്യമായിട്ട് അവയർനെസ്സോടുകൂടി അവബോധത്തോടുകൂടി ഇടപെടുമ്പോൾ ബെല്ലിനെ കുറിച്ച് ലാഭം തന്ന കഥയുള്ളൂ. പേഴ്സണലി എൻ്റെ അനുഭവം അങ്ങനെയാണ്. പക്ഷേ പലർക്കും അനുഭവത്തിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കും. പക്ഷെ നോക്കിയും കണ്ട് ചെയ്യുന്നതാണെങ്കിൽ ബെൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ നിങ്ങളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളത് നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് നിങ്ങളൊന്ന് അവയർനെസ് ചെയ്യുക, അല്ല അനലൈസ് ചെയ്യുക, എന്നിട്ട് വേണമെങ്കിൽ ചെയ്യുക, വാങ്ങലോ വിൽക്കലോ ബന്ധപ്പെട്ടതോ ചെയ്യുക. അനലിസ്റ്റ് എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട് 86%. ഇവിടെ നല്ല രീതിക്കൊന്ന് മനസ്സിലാക്കാനുള്ളത് 21 അനലിസ്റ്റുകളാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ 86% ബൈ റെക്കമെൻഡേഷനാണ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും ഇത് 86-ൽ തന്നെയായിരുന്നു. ഇന്ന് ഇത്രയും 12 പോയിൻറ്റ് സംതിങ് റുപ്പീസ് താഴെ പോയിട്ടും ഒരു വ്യത്യാസവും ഒരു അനക്കവും ഈ ഒരു റെക്കമെൻഡേഷൻ്റെ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. 86% ഇപ്പോഴും വാങ്ങിച്ചു വെച്ചോ എന്ന് തന്നെയാണ് പറയുന്നത്. ഹോൾഡ് 5% സെല്ല് 10% പറയുന്നുണ്ട്. ഇരിക്കട്ടെ. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ 2,42,136 ക്രോറാണ് കമ്പനിയുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 60.78 PB ratio 14.83 കാണിക്കുന്നത്. ഇൻഡസ്ട്രി PE ratio 61.80 ഡെപ്റ്റ് ടു ഇക്വിറ്റി 0 ആണ്. അഥവാ 0 എന്ന് പറയുന്നത് നമുക്ക് ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ROE ആയിട്ട് തരക്കേടില്ലാത്ത ROE, return on equity എന്ന് പറയുന്ന ആ ഒരു നിലവാരത്തിൽ നമുക്ക് നല്ലൊരു മാർജിൻ വരുന്നുണ്ട്, 24.41%. അതിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 5.45 ഡിവിഡൻഡ് ഈൽഡ് 0.88% ബുക്ക് വാല്യൂ 22.34 ഫേസ് വാല്യൂ 1 രൂപയുമാണ്. ഇതാണ് ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ നോക്കുമ്പം ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റിയ ത്രെഡ്സുകൾ. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ളൊരു മുന്നേറ്റമാണ് 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ളത്. ഓരോ ക്വാർട്ടറും നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ ഈ കാണുന്നത് പോലെ 2023 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 6,545 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2023 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 3,673 രൂപയായി 73 കോടി രൂപയായി കുറഞ്ഞിട്ടുണ്ട്. അത് മെല്ലെ ഒന്ന് പിച്ച വെച്ച് കയറുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ 4,146-ലേക്കും ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 4,330 കോടി രൂപയിലേക്കും 2024 മാർച്ച് ക്ലോസ് ചെയ്യുമ്പം, മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 8,790. ഈ ഒരു ഹിസ്റ്ററിയിൽ നമുക്ക് ഒന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
1, 2, 3, 4, 5 ക്വാർട്ടറിൽ നമുക്കിവിടെ കാണാൻ പറ്റും. 5 ക്വാർട്ടറിൽ ഏറ്റവും ഹൈ എൻഡ് പോയിട്ടുള്ളത് ഈ അവസാനത്തെ ക്വാർട്ടറായിട്ടുള്ള 2024 മാർച്ച് ക്വാർട്ടറിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത് മുന്നോട്ടേക്ക് തന്നെയാണെന്നുള്ള പറഞ്ഞു വെക്കുന്ന ഒട്ടനേകം ബ്രോക്കേഴ്സ് നമുക്ക് മുമ്പിലുണ്ട്. അവരുടെ ആ സ്ക്രീൻഷോട്ടുകളൊക്കെ നമ്മുടെ വീഡിയോസ് തന്നെ ഉൾപ്പെടുത്താൻ നോക്കാം. ഇത് റവന്യൂയുടെ 3 മാസ കണക്കാണെങ്കിൽ വർഷാവർഷ കണക്ക് റവന്യൂ ബേസ് ചെയ്തിട്ട് ബെല്ലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. 2019, 20, 21, 22, 23. ഒരു സ്റ്റോക്കിനെ കുറിച്ച് ആവറേജ് നിലവാരം മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചാർട്ടാണ് 1 ഇയർ ചാർട്ട് അഥവാ ഇയർലി ചാർട്ട്. അവിടെ എന്തെങ്കിലും പരിക്കുകൾ പറ്റുന്നുണ്ട് കൃത്യമായിട്ട് ഇതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ക്വാർട്ടർലി നമുക്കറിയാം താഴോട്ടും മുകളിലോട്ടും പോകും. പക്ഷേ എങ്ങനെ എഴുതിയാലും പരീക്ഷ എങ്ങനെ പോയാലും സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും പരീക്ഷ എഴുതിയാൽ ജയിക്കുമെന്ന് പറഞ്ഞ പോലെ ആ ചങ്ങനുള്ള ചില ആളുകളുണ്ടാവുമല്ലോ. ക്വാർട്ടറിൽ താഴോട്ടും മേലോട്ടൊക്കെ ആണെങ്കിലും കൊല്ലവസാനം നോക്കിയാൽ നല്ല റിസൾട്ടായിരിക്കും ചില കമ്പനിയുടെ. അങ്ങനെയുള്ളൊരു കമ്പനിയാണ് നമുക്ക് ഈ ബെൽ എന്ന് പറയുന്നത് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് കണ്ടിട്ട്. 2019 കമ്പനിക്ക് 12,237 കോടി രൂപയാണ് റവന്യൂ ഉള്ളത്. 2020-ലാകട്ടെ 13,067 കോടി രൂപയും 2021-ൽ വരുമ്പം 14,234 കോടി രൂപയും 2022-ൽ ഒട്ടും മോശമില്ലാതെ 15,600 കോടി രൂപ 600 കോടിയിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് പറ്റി. 2023-ലേക്ക് വരുമ്പം ഹെവി ആയിട്ട് നല്ല ഒരു ഇൻക്രീസ് നടന്നിട്ടുണ്ട്. 18,015 കോടി രൂപയാണ്. ഇത് നല്ലൊരു ചാർട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ 2023 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 1,366 കോടി രൂപയാണ് കമ്പനിക്കുള്ളത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ജൂൺ മാസത്തിലെ ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പം 529 കോടിയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 781 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. 2023 ഡിസംബർ ക്വാർട്ടറിലും 848 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 3 ഘട്ടം കഴിഞ്ഞു 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം നല്ല രീതിക്ക് ആ ഒരു ക്വാർട്ടറിൽ മുഴുവനത്തിനെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് 1,786 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചെന്നുള്ളത് ചെറിയ ഒരു കാര്യമല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇയർലി നോക്കുകയാണെങ്കിൽ, വർഷാവർഷ കണക്ക് നോക്കുകയാണെങ്കിൽ 5 വർഷത്തിൻ്റെ കണക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്, നിങ്ങൾ കാണുന്നുണ്ടാവും. 2019-ൽ 1,848 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2020-ലേക്ക് വരുമ്പോൾ അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്, 1,793 കോടി രൂപയാണ്. 2021-ലേക്ക് വരുമ്പം വളരെ നല്ല രീതിക്ക് ഉയർച്ചയിൽ കാണാൻ പറ്റും, 2,069 കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 2022-ൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുള്ളത് 2,354 കോടി രൂപയാണ്.
2023-ലേക്ക് വരുമ്പം നല്ലൊരു ബൂമിങ് അവിടെ നടന്നിട്ടുണ്ട്. 2940 കോടി രൂപ. ഇത് നല്ല ഒരു ശതമാനം വർധനവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് പ്രോഫിറ്റിൻ്റെ ഒരു കാര്യങ്ങൾ. നെക്സ്റ്റ് നെറ്റ്വർത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. 2019 ടു 2023 5 വർഷത്തെ കണക്ക് നിങ്ങളെ മുമ്പിൽ ഇപ്പോൾ സ്ക്രീൻഷോട്ടിൽ തെളിഞ്ഞിട്ടുണ്ടാവും. 2019-ൽ 9,225 കോടി രൂപയാണെങ്കിൽ 2020-ലേക്ക് കടക്കുമ്പോൾ 10,086 കോടി രൂപയിലേക്ക് കമ്പനിക്ക് നെറ്റ്വർത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2021-ൽ 11,075 കോടി രൂപയായി ഉയർത്തി. 2022-ലാകട്ടെ ഒട്ടും മോശമില്ലാത്ത രൂപത്തിൽ 12,302 കോടി രൂപയാക്കി അവിടെ നിലനിർത്താനും അതുപോലെ മറികടക്കാനും പറ്റിയിട്ടുണ്ട്. 2023-ലാണ് ടോപ്പായിട്ട് 13,879 കോടി രൂപ. ഇതിൻ്റെ റവന്യൂവും പ്രോഫിറ്റും അതുപോലെ നെറ്റ്വർത്തും ഒക്കെ ഇയർലി നോക്കുകയാണെങ്കിൽ വളരെ ബെറ്ററാണെന്ന്, നല്ല സസ്റ്റൈനഡായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണെന്ന് ഈ രേഖകൾ വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ വാങ്ങിക്കാനോ വിൽക്കാനോ ഉള്ള ഒരു റെക്കമെൻഡേഷൻ അല്ല, മറിച്ച് ഞാൻ സെബിയുടെ അപ്രൂവലായിട്ട് വന്നിട്ടുള്ള അനലിസ്റ്റും അല്ല. എൻ്റെ ആവശ്യത്തിന് ഞാൻ സ്റ്റോക്കുകളെ പരിശോധിക്കുന്നു, അത് നിങ്ങളിലേക്ക് കൂടി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. ഈ കമ്പനിയുടെ ഷെയറുകൾ ആരൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ഏറെ ഒരു പ്രതീക്ഷ തരുന്ന ഒരു ഘടകം കൂടിയാണ്. നമ്മൾ മാത്രം പൊട്ടന്മാരാകുമോ എന്നൊരു തോന്നലുള്ളതിന് ഈ ഒരു ഉത്തരമായി പറയാൻ പറ്റും, ഇത്രയും ആളുകൾ ഈ സ്റ്റോക്കുകൾ കൈവശം വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നോക്കുമ്പോൾ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ മുതലാളിമാരുടെ കയ്യിൽ, കമ്പനി ഓണേഴ്സിൻ്റെ കയ്യിൽ 51.14%. ഏറെക്കുറെ നമുക്കറിയാം ഒരു ആവറേജ് നിലവാരം പുലർത്തുന്ന കമ്പനിയാണെന്ന് ഓണേഴ്സിന് തോന്നിയാൽ അവർ തന്നെ 50% മുകളിലായിട്ട് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളതും തിരക്കേടില്ലാത്തൊരു ഹോൾഡിംഗ് ഫിഗറുണ്ട്, 17.43%. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുള്ളത് 16.08 ആണ്. അതും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു രീതിക്കുള്ള ഒരു ഫിഗറാണ്. അഥവാ ആ മ്യൂച്വൽ ഫണ്ടുകാരിത് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവരെല്ലാ അർത്ഥത്തിലും പരിശോധിച്ചതിന് ശേഷമേ ഇത് സൂക്ഷിക്കുകയുള്ളൂ. അത് തന്നെ നല്ലൊരു ഫിഗർ അവർ സൂക്ഷിക്കുന്നുണ്ട്, 16.08%. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ താരതമ്യേന കുറവാണ്. എല്ലാവരും ഒഴിവാക്കിയതിന് ശേഷം 10.82% ആണുള്ളത്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 4.53% സ്റ്റോക്കുള്ളത്. ഇതാണ് നമ്മളെ ഈ ബെല്ലിൻ്റെ ഒരു അവസ്ഥയെങ്കിൽ ഇനി വരാനിരിക്കുന്നത് 2028 വരെയുള്ള കണക്ക് പ്രകാരം summary of BEL share price forecast for 2028, the initial price target Bharat Electronics L ലിമിറ്റഡിൻ്റെ 2020 projected to be 871 with favourable market conditions. അഥവാ നല്ല രീതിക്ക് മാർക്കറ്റ് ഇതേ രീതിക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ 2028-ഓടുകൂടി കമ്പനി അഥവാ നമ്മുടെ ഈ ഷെയറിൻ്റെ വില 871 രൂപയായി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എത്ര വരെ പോകുമെന്നുള്ളത്. ഏതായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കണ്ടിന്യൂ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഞാൻ എനിക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പഠിക്കുക. ഇതൊക്കെ ഒരു സാധ്യതയായിട്ട് കൂട്ടുക എന്ന് മാത്രം. Wish all the best. Good bye.